ദേശീയപാത വിഷയത്തിൽ സർക്കാരിനെതിരെ വിമർശനവുമായി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായ കോടതി വിധി സർക്കാരിന്റെ നിരുത്തരവാദപരമായ സമീപനത്തിന്റെ ഭാഗമാണെന്ന് എംപി കുറ്റപ്പെടുത്തി. റോഡ് വീതി വർദ്ധിപ്പിക്കരുതെന്നും മരങ്ങൾ മുറിക്കരുതെന്നും പറഞ്ഞ് കോടതിയെ സമീപിച്ച ഹർജിക്കാരനെ പൂർണ്ണമായും സഹായിച്ചത് സംസ്ഥാന സർക്കാരാണ്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തെ പ്ലീഡറും ഇപ്പോഴത്തെ പ്ലീഡറും ചേർന്ന് സംയുക്തമായി കേസ് വാദിക്കുകയാണ്. സർക്കാർ പരിപാടികളിൽ പോലും ഹർജിക്കാരൻ പങ്കെടുത്തിട്ടുണ്ട്. ആളുകളെ പറഞ്ഞു പറ്റിക്കാതെ സർക്കാർ രാജിവെച്ച് പോവുകയാണ് വേണ്ടതെന്നും ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
അതായത്, ഈ റോഡുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ അവർക്ക് ആത്മാർത്ഥതയുണ്ട് എങ്കിൽ അവരുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പാളിച്ചകളെ സംബന്ധിച്ച് തുറന്നു പറയാൻ അല്ലെങ്കിൽ ജനങ്ങളോട് മാപ്പ് പറയാൻ അവർ തയ്യാറാകുകയാണ് വേണ്ടത്. ഈ ഉദ്യോഗസ്ഥന്മാരാരെങ്കിലുമാണ് തെറ്റ് ചെയ്തിട്ടുള്ളതെങ്കിൽ ആ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കാനുള്ള ഇച്ഛാശക്തി അവർ കാണിക്കണം. അതല്ലാതെ ജനങ്ങളെ പറഞ്ഞു പറ്റിച്ച് ഈ പൊറാട്ട് നാടകവുമായി എത്ര കാലം അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയും? ഇപ്പോൾ പരിവേഷ് ബോർഡിൽ അപ്ലൈ ചെയ്തത് എന്താണ്, ഞാൻ പറഞ്ഞിട്ടാണ് എന്നൊക്കെ പറയുന്ന എത്ര ബാലിശമായ ഉദാഹരണങ്ങളാണ്. അതായത് ഏതാണ് പരിവേഷ് ബോർഡിൽ അപ്ലോഡ് ചെയ്തത്? നേര്യമംഗലം പാലവുമായി ബന്ധപ്പെട്ട് ഈ പറയപ്പെടുന്ന കൂടുതൽ വനഭാഗം അറ്റാച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പള്ളിവാസലിൽ അവരൊരു ടോള് നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ ടോളിന് ഞാനിപ്പോഴും എതിരാണ്. ആ ടോൾ അവിടെ നിന്ന് മാറ്റണം എന്നുള്ളതാണ് എൻ്റെ ആവശ്യം. ഞാൻ അതുമായി ബന്ധപ്പെട്ട് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കത്ത് നൽകിയിട്ടുള്ള ആളുകൂടിയാണ്. അപ്പോൾ ഏതായാലും ഈ രണ്ട് ഭാഗങ്ങളിൽ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് National Highway Authority of India നിയമപരമായി സമീപിച്ചത്. ഇപ്പോൾ 13 വളവുകൾ നിവർത്തുന്നതിന് വേണ്ടി ഫോറസ്റ്റ് വകുപ്പ് അനുവദിക്കില്ല എന്ന് കണ്ടപ്പോൾ 13 മേഖലകളിൽ, അല്ല, 13 വളവുകളിൽ ഇവർ ഈ പറയപ്പെടുന്നത് പോലെ മരം മുറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതി നേടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പിന്നീട് എന്താണ്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നാഷണൽ ഹൈവേ അതോറിറ്റിയോട് ആവശ്യപ്പെട്ട 4.5 കോടി രൂപയുടെ മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബദൽ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എന്താണ് ആവശ്യം, അതിന് 4.5 കോടി രൂപ എൻഎച്ച്എഐയോട്, നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയോട് ഇവരാവശ്യപ്പെടുകയുണ്ടായി. ഇവരത് അനുവദിച്ചു കൊടുക്കുകയുണ്ടായി. ഇതെല്ലാം ചെയ്തിട്ടുള്ളത് സംസ്ഥാന സർക്കാരിൻ്റെ അനുമതിയോട് കൂടിയിട്ടാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം അവരുടെ ഭാഗത്തുള്ള പാളിച്ചകളാണ്. അതല്ലാതെ വെറുതെ ചുമ്മാ ഏതെങ്കിലും ജനപ്രതിനിധിയുടെ നേരെ കുതിര കയറി ഇക്കാര്യത്തിൽ രക്ഷപ്പെടാം എന്ന് സിപിഎം വെറുതെ വ്യാമോഹിക്കേണ്ട.